അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ടവരെ, മരണവാർത്തയാണ്. ഓരോ മരണവാർത്തയും നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാൻ എത്രയും പെട്ടെന്ന് നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള മരണവാർത്തയാണ് നമ്മൾ ലേറ്റായി പോകുന്നത്. ഇതുപോലത്തെ വേദനിപ്പിക്കുന്ന വാർത്ത, ചില മരണവാർത്തകൾ അങ്ങനെയാണ്, നമ്മൾ തന്നെ സ്റ്റക്കായി പോകാറുണ്ട്. അതുപോലത്തെ ഒരു മരണമായിരുന്നു ഈ ഒരു പൊന്നുമോളുടെ. ആർക്കാണ് സങ്കടം വരാത്തത് ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ? പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്യണം. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഈ പൊന്നുമോളുടെ വിയോഗത്തിൽ ഒരു നാട് തന്നെ തേങ്ങുകയാണ്. മാതാപിതാക്കൾക്കും ആ നാടിനും താങ്ങാനാവാത്ത ഒരു മരണമായി പോയി ഈ ഒരു പൊന്നുമോളുടെ. അള്ളാഹ്, ഇതുപോലുള്ള മരണം ആർക്കും നീ തരല്ലേ റബ്ബേ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം നമുക്ക് തരല്ലേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി എന്നും അഞ്ച് നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിൽ ഉണ്ടാകും. ഈ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത വന്നിരിക്കുന്നത് കോഴിക്കോട് നിന്നാണ്. കുന്നമംഗലം കരിറ്റിപ്പറമ്പ് ഹാരിസ് സഖാഫിയുടെ മകൾ ഹുസ്നയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ പ്രിയപ്പെട്ടവരെ. ആ പൊന്നുമോള് എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയണ്ടേ? അതാണ് ഏവരെയും വേദനിപ്പിച്ചത്. ഈ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച, രണ്ട് ദിവസം മുമ്പാണ് പൊന്നുമോൾക്ക് പാമ്പ് കടിയേൽക്കുന്നത്. പാമ്പ് കടിയേറ്റതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. ഡോക്ടർമാരുടെ തീവ്ര പരിചരണത്തിലായിരുന്നു. പല ശ്രമങ്ങളും നടത്തി പൊന്നുമോളെ രക്ഷപ്പെടുത്താൻ. ആ പൊന്നുമോള് വൈദ്യശാസ്ത്രത്തിന് പോലും പിടികൊടുത്തില്ല. പോയി പടച്ചറബിൻ്റെ റഹ്മത്തിലേക്ക് പോയി. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാൻ ഏറെ താമസിച്ചു പോയത്. എല്ലാവരും ക്ഷമിക്കണം. എത്രയും പെട്ടെന്ന് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചില മരണവാർത്തകൾ നമ്മൾ സ്റ്റക്കായി പോവുകയാണ്. എന്താ ചെയ്യുക? ചെറിയ മക്കളുടെ മരണമാണ് നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ, ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ആ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ പക്കൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോളാണ് റബ്ബേ, ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ പൊന്നുമോളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. കുടുംബത്തിന്, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.